ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ഒരു ഡേ ഇൻ my life എന്ന് തന്നെ പറയാം. അപ്പം ആദ്യമായി കാണുന്ന പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിശ്വസിക്കുന്നു. രാവിലെ എണീറ്റ ഉടനെ തന്നെ ഞാൻ മുറ്റത്തേക്കാണ് കേട്ടോ പോയത്. കാരണം ഒരു പ്രത്യേക ഭംഗി. ഇന്നലെ ഇൻ്റർലോക്കും നമ്മളെ മതിലൊക്കെ പെയിൻ്റ് അടിച്ചിന്. അപ്പോൾ ആ ഒരു ഭംഗി നമ്മളെ മുറ്റത്തിന് നല്ലോണം കാണാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ചായ കുടിച്ചില്ല. ഉമ്മ ജ്യൂസ് ഉണ്ടാക്കിന്, അതുപോലെ തന്നെ അട ഉണ്ടാക്കിന്. അപ്പോൾ അതും കൂട്ടി ഞാൻ ചായ കുടിക്കുകയാണ്. രാവിലത്തെ ചായ ഞാൻ ഇതിലൊതുക്കി കേട്ടോ. എപ്പോഴും നമ്മൾ ചായ പുട്ടും പത്തിരിയും ഒക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇങ്ങനെ വെറൈറ്റി ആക്കിയേ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഇടയിൽ 30 രൂപക്കൊക്കെ ഒരുപാട് പാത്രങ്ങളൊക്കെ വാങ്ങിയിട്ടില്ലേ, ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കുറേ ദിവസമായിട്ടോ ഇതുപോലെ നമ്മളെ പാത്രമൊക്കെ മാറ്റി ഇതുപോലെ സാധനങ്ങളൊക്കെ ഇടണമെന്ന് വിചാരിച്ചിട്ട് പാത്രങ്ങളൊക്കെ കുറേ ദിവസമായി കഴുകി ഉണക്കി വെച്ചതാണ്. പഴയ പാത്രമൊക്കെ മാറ്റി പുതിയതിലേക്ക് ഇടാൻ കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് പിന്നെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മളെ കിച്ചണിൻ്റെ പണികളൊക്കെ എടുത്തുകൊണ്ട് വന്നിനി. ഇന്ന് ഒരു നനച്ചുള്ളി പണി പോലെ. പക്ഷെ ഞാനത് വീഡിയോയിൽ എടുത്തിട്ടില്ല, കാരണം അത് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. അങ്ങനെ കുറേ ദിവസമായി ഇത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഒരു സമാധാനം. അപ്പോൾ അതാ നല്ല നീറ്റായി കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഗ്ലാസ്സിലായതുകൊണ്ട് അത്ര ക്ലിയർ കിട്ടുന്നില്ല, എന്നാലും ഞാൻ കഴിയുന്ന പോലെ എടുക്കാൻ ശ്രമിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ പണിയിലേക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്താ നമ്മളെ ബീട്രൂട്ട് ഉപ്പേരി, പച്ചക്കറി അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഐഫ മോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ വെജിറ്റബിളൊക്കെ അതിലിങ്ങനെ വെന്ത് വരുന്നുണ്ട്. അതിന് ശേഷം ഓരോരോ മസാലകളൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഓരോ മസാല ഇട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത മസാല ഇടുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ നല്ല ഫ്ലേവർ പിടിച്ചോളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പച്ചക്കറിയിലേക്ക് തേങ്ങ അടിച്ച് വെച്ചിന്, അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ നമ്മൾ ഇന്ന് ചിക്കൻ വാങ്ങിനി കേട്ടോ. അപ്പോൾ അത് പൊരിക്കാമെന്ന് വിചാരിച്ച് പച്ചക്കറി കറിയും വെക്കാനാണ് കേട്ടോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം പച്ചക്കറീൻ്റെ ആ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ കാര്യമായിട്ട് പച്ചക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മളെക്കാളും നന്നായി ഉണ്ടാക്കുമല്ലോ എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് അത് എടുത്തിട്ടില്ല. പിന്നെ ഇതാ നമ്മളെ ഉപ്പേരി ഉണ്ടല്ലോ, ഉപ്പേരിയിലേക്ക് ബീട്രൂട്ടാണല്ലോ അത് ഉണ്ടാക്കുകയാണ് കേട്ടോ. വീഡിയോയിൽ നല്ല രസമുണ്ട്, നമ്മളെ ബീട്രൂട്ട് ചുവന്ന് കിടക്കുന്നുണ്ട്, ഒരു പ്രത്യേക ഭംഗി കേട്ടോ. അങ്ങനെ ഇതാ പണി കഴിഞ്ഞതിന് ശേഷം നമ്മളെ കോഴി ഉണ്ടേനി, അപ്പോൾ അത് നന്നായി കഴുകിയിട്ട് കായം തേക്കാൻ പോവാണേ. പച്ചക്കറിയും കോഴി പൊരിച്ചതും നല്ല കോമ്പിനേഷൻ ആണല്ലോ.
അപ്പം കായത്തിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലകളും ഒക്കെ ഇട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടോ. അങ്ങനെ പിന്നെ വലിയ യുദ്ധം തന്നെ ഉച്ചക്കത്തെ പണി കഴിഞ്ഞ് പിന്നെ ചോറിൻ്റെ പണി നമ്മൾ റൈസ് കുക്കറിലായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ കൗണ്ടർ ടോപ്പും പാത്രങ്ങളും ഒക്കെ കഴുകി തുടച്ച് നീറ്റാക്കാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു കുറേ എന്തെല്ലൊക്കെയോ കഴിഞ്ഞൊരു ഫീലിംഗ് കേട്ടോ. നമ്മളെ ഉച്ചക്കത്തെ പണി കഴിഞ്ഞാൽ തന്നെ ഒരു റെസ്റ്റാണ്. അങ്ങനെ പിന്നെ ചോറ് കഴിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
പിന്നെ ഉച്ചക്കത്തെ കഴിഞ്ഞ്
ചോറൊക്കെ തിന്ന് കിടന്നൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇക്കാക്ക ഐസ് കൊണ്ടുവന്നീനെ. അപ്പോൾ അതൊക്കെ തിന്നാണ് കേട്ടോ കുട്ടികളും നമ്മളൊക്കെ. അപ്പോൾ ഇത് ഇക്കാക്കൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് ഐസ് തിന്നുമ്പോൾ അതിൻ്റെ മുഖം ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പിന്നെ അത് കിട്ടിയില്ല വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിന് നന്നായി തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇക്കാക്ക ഐസ്ക്രീം വാങ്ങാൻ പോയ സമയത്ത് തന്നെ പപ്സ് ഉണ്ടല്ലോ അത് വാങ്ങി കൊണ്ടുവന്നീന് കേട്ടോ. അപ്പോൾ അതും ചായയും ആണ് കേട്ടോ ഒന്ന് വൈകുന്നേരത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ചായ ജഗ്ഗിലേക്ക് ഒഴിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് ഇതുപോലെ ജഗ്ഗിലാക്കിയിട്ട് കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ച് പിന്നെ കുറച്ച് ഗ്ലാസ്സൊക്കെ ഇങ്ങനെ കഴുകുകയാണ്. അപ്പോൾ ഈ പൈപ്പ് ഐഫമോൾ ഇടയിൽ വന്നിട്ട് ഓണാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഈ കുറേ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഗ്ലാസ് കഴുകുന്ന വീഡിയോ ഞാൻ എടുത്തത് കേട്ടോ. ഐഫമോള് അങ്ങനെ പോയിട്ടോ ഞാൻ പറഞ്ഞതിൻ്റെ ശേഷം. അങ്ങനെ ഇതാ ഗ്ലാസ്സൊക്കെ ടേബിളിൻ്റെ മുകളിലേക്ക് കൊണ്ടുവെക്കാൻ പോവാണ്. ഈ ഒരു ട്രേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനി കേട്ടോ. 30 രൂപേൻ്റെ ആ സ്ഥലത്തു നിന്ന് വാങ്ങിയ ട്രേ ആണ്. അപ്പം ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, എല്ലാവരും പോയി കാണണേ. ഇപ്പോൾ എന്താണെന്നറിയില്ലേ, ഭയങ്കര മടിയാണ്. കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. എന്താണെന്നറിയില്ലേ, ഞാൻ എടുക്കണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ പോലും വേണ്ട ഇന്ന് വേണ്ട നാളെ എടുക്കാം ആ ഒരു രീതിയിലായിക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും ഏതായാലും ഇത്ര കഷ്ടപ്പെട്ടില്ലേ, ഇനി നമുക്ക് കുറച്ചും കൂടി ഉള്ളല്ലോ നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ വിചാരിക്കുമ്പോൾ വീഡിയോ അങ്ങ് എടുക്കും. 5 മണി ആ ഒരു സമയമൊക്കെ ആയപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. ഞാൻ, ജുനേഷ്ക, മോള്, ഉമ്മ, നാത്തൂന്, കാക്ക എല്ലാവരും ഉണ്ടായിന് കേട്ടോ. കുറേ ദിവസമായിട്ടോ ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഫെസ്റ്റിവലിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ അതാ ഐഫ മുന്നിലിരുന്ന് എന്തൊക്കെയോ കളിക്കുന്നുണ്ട് കേട്ടോ. ഒരാഴ്ച മുന്നേ ഞാൻ ഈ ഫെസ്റ്റിവലിന് പോയിനി കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കേനി, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നേ. അപ്പോൾ ഇന്ന് പിന്നെ ലാസ്റ്റിലേക്ക് ആയതുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ ആൾക്കാരൊക്കെ കുറവേനിയേ. ഞാനും നാത്തൂനും മോള്, പിന്നെ മോളെ കൂട്ടിയിട്ടില്ല കേട്ടോ. താത്തൻ്റെ മോളും കൂടി ഇതുപോലെ തോണിയിൽ കയറിയിട്ട് നല്ല സ്പീഡുണ്ടായിന് കേട്ടോ, കാണുന്ന പോലെ ഒന്നുമല്ല. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ധൈര്യത്തിൽ ഇരുന്നെന്നൊക്കെ ഉള്ളൂ. ഐഫ നല്ലോണം കരഞ്ഞിന് കേട്ടോ എൻ്റെ കൂടെ ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. ഐഫ അതാ ഉമ്മാൻ്റെ കൂടെ അവിടെ പുറത്ത് നോക്കി നിൽക്കുകയാണ്. പക്ഷെ ഞാൻ പിന്നെ ഐഫനെ കയറ്റാൻ നിന്നില്ല കേട്ടോ, കാരണം ഇത്താത്തൻ്റെ മോളും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ടാളും കൂടി ഇങ്ങനെ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ കയറ്റാത്തത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് തോണിയിൽ നിന്നൊക്കെ ഇറങ്ങി.
പിന്നെ ഇതാ എറിഞ്ഞ് വീഴ്ത്തിയാൽ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ, ജുനൈസ്ക, ഞാനൊക്കെ. ആർക്കും കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ തോണി കയറിയ സമയത്ത് ഇക്കാക്കും ജുനൈസ്കായും കൂടി കളിച്ചപ്പോൾ ഒരു സോപ്പും പെട്ടി കിട്ടീനി കേട്ടോ. അത് പിന്നെ ഞാൻ വീഡിയോയിൽ ഞാൻ അവിടെ ആയതുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ലേ. അപ്പോൾ ഈ പ്രാവശ്യം കളിച്ചത് ഫുള്ളും തെറ്റായി പുറത്തേക്ക് പോയി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഐഫ മോള് ആരോടോ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ഒക്കെ ആ കയ്യിലുള്ള ബോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയേനി കേട്ടോ ആ ആളോട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് എക്സിബിഷനൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ലൊരു ദിവസം തന്നെ ഇനിയെന്ന് പറയാം. അപ്പം ആദ്യമായി കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ please subscribe my channel. Please എല്ലാവരും ഒന്ന് വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.